പനിയാണ്, സൗണ്ട് വ്യത്യാസമുണ്ട്, പക്ഷെ കാണിച്ചു തരാം. ഞാനിവിടെ കടലയും പരിപ്പും ഒക്കെ വാങ്ങിച്ചിട്ട് കുറച്ച് കുപ്പിയിലിട്ട് വെച്ചിട്ട് ബാക്കി അടിയിൽ വെക്കുന്നത് മിക്കവാറും പൂത്തു പോകലാണ് കേട്ടോ പണി. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു കറക്റ്റ് 1 കിലോയുടെ ഈ ഒരു സംഭവം വാങ്ങിച്ചേ. ഇതാവുമ്പോൾ കടലയും പരിപ്പും സാമ്പാർ പരിപ്പും എല്ലാം പൊട്ടിച്ചങ്ങിടുക. ആവശ്യമുള്ളത് ഇങ്ങനെ നമുക്ക് എടുക്കാനും പറ്റും കേട്ടോ. ഭയങ്കര രസമാണ് കാണാനും വേണ്ടിയിട്ട്. കൗണ്ടർ ടോപ്പിൻ്റെ പുറത്ത് തന്നെ നമുക്ക് വയ്ക്കാം. അപ്പോൾ അത് തീർന്നു കഴിയുമ്പോൾ പിന്നെ വാങ്ങിച്ച് ഫില്ല് ചെയ്താൽ മതി. അടിപൊളിയാണ്, മസ്ഹാവാണ് കേട്ടോ. അടുത്തത് താണ്ടി ഈ ഒരു പിച്ചാത്തിയാണ്. ഞാൻ സാധാരണ നമ്മുടെ പിച്ചാത്തിയാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ കഴുകി വെച്ചാൽ എപ്പോഴും തുരുമ്പ് പിടിക്കുമെന്ന് പറഞ്ഞ് സീച്ചേട്ടൻ കുറേ പിച്ചാത്തി ഓർഡർ ചെയ്തത്. ഞാനല്ല ഓർഡർ ചെയ്തത്, പക്ഷെ എല്ലാത്തിനും നല്ല മൂർച്ചയാണ്. ഇന്നലെ ഏട്ടൻ്റെ കൈ ഒന്ന് മുറിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, മൂർച്ച ചെക്ക് ചെയ്തതാണ്. പിന്നെ ദാണ്ട രണ്ടാമത്തെ സെറ്റ് ഇതാണ്. ഇതൊരു ബ്ലാക്ക് കോട്ടിങ് പോലെ വരുന്നുണ്ട്. നല്ല ഭംഗിയാണ്, നല്ല മൂർച്ചയുമാണ് കേട്ടോ. ഇനി തൊട്ട് എന്നോട് മറ്റേ പിച്ചാത്തി ഉപയോഗിച്ച് പോകരുത്, അത് തിന്നാൽ കിഡ്നിക്കൊക്കെ പ്രോബ്ലം വരുമെന്നാണ് എന്നോട് പറഞ്ഞത്. കാരണം തുരുമ്പ് നന്നായിട്ട് പോയില്ലെങ്കിൽ അത് വയറ്റിൽ ചെന്ന അസുഖം വരും അത്രേ. കാരണം നമ്മൾ ഈ നനച്ച് വെക്കുന്ന പിച്ചാത്തി തുടച്ച് വെക്കുന്ന സ്വഭാവം എനിക്കില്ല കേട്ടോ. പിന്നെ ദാണ്ട ഇത് ഒരു റെഡ് ഹാൻഡിലുള്ളതും ഒരു യെല്ലോ ഹാൻഡിലുള്ളതും ഉണ്ട്. ഇത് ഞാൻ പൊട്ടിച്ചിട്ടില്ല, പക്ഷേ മുമ്പ് യൂസ് ചെയ്തിട്ടുണ്ട്. നല്ല സംഭവമാണ് കേട്ടോ. പിന്നെ ദാണ്ട് ഇതുപോലെ വെജിറ്റബിളും കാര്യങ്ങളും ഒക്കെ കഴുകിയെടുക്കാം, പച്ചക്കറിയൊക്കെ കഴുകിയെടുക്കാം, എന്ത് വേണേലും കഴുകിയെടുക്കാം. അപ്പോൾ അങ്ങനെ ഒരു സാധനവും വാങ്ങിച്ചു. പിന്നെ ദാണ്ട ഉള്ളിയൊക്കെ കട്ട് ചെയ്തെടുക്കുക. അതായത് നമ്മൾ ഈ സാലഡൊക്കെ അരിയാൻ നേരത്ത് പണ്ട് ഇതുണ്ടായിരുന്നു, പിന്നെ ഞാനതങ്ങ് മടിച്ചതാട്ടോ. അപ്പോൾ ഇതുണ്ടെങ്കിൽ ഭയങ്കര എളുപ്പമാണ്, നമുക്ക് പെട്ടെന്ന് അങ്ങ് ചെയ്ത് അരിഞ്ഞരിഞ്ഞ് സ്ക്വയർ രൂപത്തിൽ കട്ട് ചെയ്തെടുക്കാം. പൊട്ടിച്ചിട്ടില്ല, പൊട്ടിക്കുമ്പോൾ ഞാൻ നിങ്ങളെ വീഡിയോ കാണിക്കാം കേട്ടോ. പിന്നെ വലിയൊരു കവർ വന്നേ. അപ്പോൾ ഹാൻഡിൽ വിത്ത് കെയർ എന്നൊക്കെ ഫ്രണ്ടിൽ എഴുതി വെച്ചിട്ടുണ്ട്. ആദ്യം ഇത്രയും വലിയ പെട്ടി കണ്ടപ്പോൾ എന്താണെന്ന് ഞാനൊന്ന് ആലോചിച്ച് കേട്ടോ. കുറേ സാധനം ഓർഡർ ചെയ്യുന്നതുകൊണ്ട് ഏതാണ് വന്നതെന്ന് അറിയാൻ പറ്റത്തില്ല. പിന്നെ എനിക്ക് മനസ്സിലായി നമ്മുടെ ഡിന്നർ സെറ്റ് ആണെന്ന്. എനിക്ക് കളർ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പം നല്ല പാക്കിംഗ് ആയിരുന്നു കേട്ടോ. അതിൻ്റെ അകത്ത് മൊത്തത്തിൽ ഇങ്ങനെ ഓരോന്നും നല്ല സെക്യൂർ ആയിട്ട് പാക്ക് ചെയ്ത് സെറ്റാക്കി വെച്ചേക്കുമായിരുന്നു. 6 എണ്ണം ചെറിയ ബൗളായിരുന്നു കേട്ടോ ഉള്ളത്. നെക്സ്റ്റ് 6 ചെറിയ ഇതുപോലത്തെ പ്ലേറ്റ് ആയിരുന്നു കേട്ടോ. അതും നല്ല ക്വാളിറ്റിയാണ്, നല്ല വെയിറ്റ് ആട്ടോ ഓരോ എണ്ണത്തിനും. അതാണ് എനിക്കിതിൻ്റെ ഭയങ്കര പ്രത്യേകതയായിട്ട് തോന്നിയത്. അങ്ങനെ അതെല്ലാം എടുത്ത് പുറത്ത് വെച്ചിട്ട് ഇതാ ഇത്രയായിരുന്നു കേട്ടോ സംഭവം. എന്തായാലും തുടക്കത്തിൽ തന്നെ എടുത്ത് നന്നായില്ലെങ്കിൽ ഞാൻ തുടക്കത്തിൽ തന്നെ ഇപ്പോൾ തലത്തിട്ടെല്ലാം കൂടെ പൊട്ടിച്ചേനെ. അതുകൊണ്ട് സൂക്ഷിച്ചു കൊണ്ടേ അടുക്കള വെക്കട്ടെ. അപ്പോൾ പിന്നെ അത്രയേ ഉള്ളൂ. Tata bye see you. അടുക്കള പണി കഴിഞ്ഞില്ല, അതുകൊണ്ട് കാണിക്കാത്ത കേട്ടോ. ഉടനെ കാണിക്കാം. Tata bye see you.